കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം അത് സംഭവിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. എന്താണെന്നാണ് നിങ്ങൾ ആലോചിക്കുന്നത്? നിങ്ങൾ ഓൾറെഡി ആ ഒരു തമ്പനയിൽ കണ്ട് കാണുമായിരിക്കും. അതേ ഗൈസ്, നമ്മുടെ സിവിക് മീറ്റപ്പ് ഞാനിന്ന് ചെയ്യാനായിട്ട് പോവാണ്. പണ്ടെപ്പോഴോ ഞാനൊരു വീഡിയോയിൽ ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു നമ്മുടെ സിവിക് ഒന്ന് പണിതെടുക്കണം എടുക്കണമെന്ന്. അങ്ങനെ ഫൈനലി ഇന്നാണ് ആ ഒരു വണ്ടി ഒന്ന് സെറ്റായി കിട്ടിയത്. ഇതെൻ്റെ ഒരു സബ്സ്ക്രൈബർ മച്ചാൻ കേസ് എനിക്ക് ചെയ്തു തന്നതാണ്. അപ്പോൾ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇതുപോലൊരു സിവിക് മീറ്റപ്പ് ചെയ്യണമെന്ന്. പക്ഷേ നമ്മുടെ കയ്യിൽ വണ്ടിയില്ലാതെ നമുക്കൊരിക്കലും ഒരു സിവിക് മീറ്റപ്പ് ചെയ്യാനായിട്ട് പറ്റത്തില്ലല്ലോ. ഒരുപാടധികം ഫാൻസ് ഉള്ളൊരു വണ്ടിയാണ് ഈ ഒരു സിവിക്ക്. അപ്പോൾ നമ്മുടെ ചെറുക്കൻ കേസ് താഴെ കിടപ്പുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഫ്ലാറ്റിലാണ് നിൽക്കുന്നത്. ഞാൻ എന്തായാലും വണ്ടി നിങ്ങളെ കാണിച്ചു തരാം മൊത്തത്തിൽ. ഇപ്പം നമ്മുടെ മച്ചാന്മാരൊക്കെ കേസ് ചിലപ്പം വന്നിട്ടുണ്ടാവാം. ഓക്കെ, നമുക്കെന്തായാലും നേരെ ലിഫ്റ്റ് വഴി അങ്ങ് താഴെ ചെല്ലാവേ. ഓക്കെ, ഇത് താഴെ വന്നപ്പോഴത്തേക്കിനും ആരും ഇവിടെ വന്നിട്ടില്ല. കറന്റ്ലി ആരും ഇവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് ആ വെളിയിൽ തന്നെ കിടക്കുന്നതാണ് കേസ് നമ്മുടെ ആ ഒരു ചെറുക്കൻ. ഞാനങ്ങനെ റിവീല് പരിപാടിയൊന്നും ഞാനങ്ങനെ ചെയ്തില്ല, കാരണം ചെയ്തില്ല കേസ്, അത്രേ ഉള്ളൂ. എന്തിനാണ് വെറുതെ ഓവർ ഷോ ഒക്കെ ഇട്ട് അലമ്പാക്കുന്നത്? ഓക്കെ, അപ്പോൾ എന്തേ ഞാൻ എന്തായാലും നിങ്ങളെ വണ്ടി കാണിച്ചു തരാം. ഏതോ ഒരു മച്ചാൻ കേസ് വന്നിട്ടുണ്ട്. ഓ, കുറേ മച്ചാന്മാർ കേസ് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനി ഇവിടെ മൊത്തം ആളായിരിക്കും, എല്ലാവരുടെയും സിവിക്കായിരിക്കും വരുന്നത്. നമ്മളിവിടെ നിൽക്കുന്നതെന്നുള്ള കാര്യം കേസ് ആരും മനസ്സിലാക്കിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവരും തൊണ്ട് അങ്ങനത്തെ ആ ഒരു സൈഡിൽ കൂടെ പോകുന്നത് ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതേ കണ്ടോ, അവരിതുകൊണ്ട് അവിടാണ് വണ്ടി ഓടിച്ച് നടക്കുന്നത്. എടാ മക്കളെ, അതേ ഇങ്ങോട്ട് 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 വാടാ ഗൈസ്. അവരെല്ലാം അവിടെ നിൽക്കുവാണ്. നമുക്കെന്തായാലും ഇവിടുന്ന് നൈസായിട്ട് അങ്ങോട്ട് പോകണം. ഇവിടുന്ന് ഞാൻ ഏതെങ്കിലും നല്ല സ്ഥലത്ത് പോകണം ഗൈസ്. കാരണം സിവിക് മീറ്റപ്പ് എന്ന് പറയുകയാണെങ്കിൽ അതൊരു ഒന്നൊന്നര മീറ്റപ്പ് ആയിരിക്കണമല്ലോ. അപ്പം നല്ലൊരു സ്ഥലത്ത് തന്നെ വേണം നമുക്ക് പോകാനായിട്ട്.
അണ്ണാ, മൂന്ന് വണ്ടിയും കൂടെ കിടക്കുന്ന കാണാനായിട്ട് നല്ല രസമുണ്ടല്ലേ?
പിന്നല്ല, ഇത് മൂന്നെണ്ണം അല്ല, 20 വണ്ടി വരാനായിട്ട് കിടക്കുന്നേ ഉള്ളൂ. നീ അന്നേരം കണ്ടോണം, വേറെ ലെവലായിരിക്കും.
എന്റെ മോനെ, ഇന്ന് നമ്മളൊരു പൊളി പൊളിക്കും അല്ലേ അണ്ണാ?
പിന്നെ അല്ലാണ്ട് നീ നോക്കിക്കോണം, സെറ്റായിരിക്കും.
നിങ്ങളോട് എത്ര നാളായി പറയുന്നു സിവിക് മീറ്റപ്പ് ചെയ്യേ ചെയ്യുന്ന്, എന്നിട്ട് ഇപ്പഴാണോ സമയം കിട്ടിയേ?
എൻ്റെ മച്ചാനെ കാറ് വേണ്ടേ? കാറില്ല നമ്മൾ എങ്ങനെയാണ് സിവിക് മീറ്റപ്പ് ചെയ്യുന്നത്? ഇപ്പം എൻ്റെ കാറ് കിട്ടി, ഇനി നമ്മളങ്ങോട്ട് വേറെ ലെവലായിരിക്കും, കണ്ടോണം നീ.
അപ്പൊ ഇനി ബ്രോയുടെ ഐഡന്റിറ്റി കാർ സിവിക് ആണോ?
ഐഡന്റിറ്റി കാർ എപ്പോഴും നമ്മുടെ M5 തന്നെ. അവരെല്ലാവരും കാർ വാഷിൻ്റെ അവിടെ നിൽക്കുവാന്ന് തോന്നുന്നു. ബാ അങ്ങോട്ട് പോയേക്കാം. അവരെല്ലാവരും കാർ വാഷിൻ്റെ അവിടെ നിന്ന് കേസ് എന്താണ്ട് പരിപാടിയാന്ന് തോന്നുന്നു. നമുക്കൊന്ന് നോക്കിയേക്കാം. ദേ ഇവിടെ കുറേ വണ്ടികളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. എൻ്റെ മോനെ, എല്ലാവരും എന്താണ്ട് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുവാണേ. വണ്ടി പാർക്ക് ചെയ്തിട്ട് ഫോട്ടോഷൂട്ടും തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് ബ്രോ, നമ്മളെയും കൂടെ ഒക്കെ വിളിക്കാം കേട്ടോ. അത് നല്ല സെറ്റായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കെന്തായാലും നൈസായിട്ട് ഇവിടെ അങ്ങ് കാറ് നിർത്തിയിട്ടേക്കാം. ഞാൻ കാറ് ലോക്ക് ചെയ്യുന്നില്ല കേസ്. ആരെങ്കിലുമൊക്കെ വണ്ടി ഓടിക്കണമെങ്കിൽ എടുത്ത് ഓടിച്ചോട്ടെ. ഓക്കെ, ഇതേണ്ട എനിക്കായിട്ട് തേണ്ട അവിടെ ഒരു സ്ഥലം വന്നല്ലോ. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള കാറുകളാണ് വന്നേക്കുന്നത്. എല്ലാ കാറും കേസ് അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് സിവിക്കുള്ളവരൊക്കെ സാധാരണ വർക്ക് ചെയ്തിട്ടേ വണ്ടി ഇറക്കത്തുള്ളൂ, കാരണം അങ്ങനെയാണ്. ഒരു മച്ചാൻ തേണ്ട കാറെടുത്ത് പാർക്ക് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. എന്തായാലും മച്ചാൻ പാർക്ക് ചെയ്യട്ടെ. ഗൈസ്, നിങ്ങൾ ഇതുപോലത്തെ സഹായമൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എൻ്റെ മോനെ ഗൈസ്, കാറെല്ലാം എന്താണ്ട് നൈസായിട്ട് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ നിർത്തിയേക്കുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, അത് വലിയ രസമില്ല. പക്ഷേ കാറൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് നിർത്തിയേക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു പോക്കിമോൻ എഡിഷൻ കാറ് വന്നിട്ടുണ്ട്. പിന്നെ ദാണ്ട് ഇങ്ങനെ ബോണറ്റ് ദാണ്ട് ഇങ്ങനെ മോഡിഫൈ ചെയ്തേക്കുന്നൊരു കാറ് വന്നിട്ടുണ്ട്. പിന്നെ റെഡ് കളർ, ആ റെഡ് കളർ സൈഡിൽ എന്തോ ചെയ്തിട്ടുണ്ടല്ലോ. എൻ്റെ മോനെ, ജോക്കർ എഡീഷനാണ് കേട്ടോ, അത് കൊള്ളാവേ, നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേ ഒരു യെല്ലോ കളർ സിവിക്ക്. പിന്നെ അങ്ങനെ അങ്ങനെ ഗൈസ് കുറേ വർക്ക് ചെയ്തേക്കുന്ന വണ്ടികളുണ്ട്. ഇത് ഈ ഒരു വണ്ടികളെല്ലാം ഗൈസ് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിട്ടേക്കുന്നതുകൊണ്ട് സൈഡിലെ വർക്ക് നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. കൂടുതലും എല്ലാവരും സൈഡിലാണ് വർക്ക് ചെയ്തേക്കുന്നത്, അത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. അത് കാണാൻ പറ്റിയൊരു സ്ഥലത്തേക്ക് വേണം നമുക്ക് പോകാനായിട്ട്. എല്ലാ പ്രാവശ്യം പോകുന്നതിനെക്കാട്ടിലും ഒരു വെറൈറ്റി സ്ഥലം നമുക്ക് പിടിക്കണം. കുറേ നേരത്തെ ആലോചനയ്ക്ക് ശേഷം ഞങ്ങൾ ആ ഒരു സീ പോർട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ആകുമ്പോൾ അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട് വണ്ടികൾ ഇടാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ആംബിയൻസും ഉണ്ട്. സോ അവിടാണ് ഞങ്ങൾ എല്ലാം കൂടെ പറഞ്ഞ് തീരുമാനിച്ചത്. അപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഞാൻ എന്തായാലും കാറിനകത്ത് ഒറ്റയ്ക്കാണ്, വേറെ ആരും കേസ് എൻ്റെ കൂടെ കയറിയില്ല. കാരണം വണ്ടി ലോക്കായിരുന്നു, അത് ഞാൻ മറന്നുപോയി. അല്ലായിരുന്നെങ്കിൽ ആരേലും കൂടെ നമ്മുടെ കൂടെ കൂട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചൊക്കെ ഇങ്ങനെ വൈബടിച്ച് പോവായിരുന്നു. നമ്മുടെ സീരീസിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു സീ പോർട്ട് പോയി പോയി കേസ് എനിക്ക് ആ ഒരു വഴിയൊക്കെ കാണാപ്പാടാണ്. ഇപ്പം തന്നെയൊക്കെ ഞാനങ്ങ് പൊക്കോളും. എൻ്റെ ഈ ഒരു സിവിക്കിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വണ്ടി എന്ന് പറയുകയാണെങ്കിൽ നല്ലൊരു കാറാണ്. പവർ വേറെ ലെവലാണ് കേട്ടോ. ജസ്റ്റ് കാല് കൊടുക്കുമ്പം തന്നെ വണ്ടി അങ്ങ് പറക്കുവാണ്. എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഞാൻ അല്ലറ ചില്ലറ പൊടിക്കൈകളൊക്കെ കേസ് ഈ ഒരു വണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും വണ്ടി വേറെ ലെവലായി. അപ്പോൾ ഏകദേശം കേസ് നമ്മുടെ ആ ഒരു സീ പോർട്ട് എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്. കേസ് നമ്മുടെ ബാക്കിൽ ആരും വരുന്നില്ലേ? വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കൊന്ന് നിർത്തി നോക്കിയാലോ? ഇതിൻ്റെ ഇത് കണ്ടോ, സ്മോക്ക് കണ്ടോ, യെല്ലോ കളറ്. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഗൈസ് പെതിയെ പെതിയാണ് ആൾക്കാർ വരുന്നത്. കാരണം ഞാൻ ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. നമ്മുടെ കയ്യിൽ വേറെ ലെവൽ കാറല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഒരു സീ പോർട്ട്. എൻ്റെ മോനെ. അപ്പോൾ നമുക്ക് നേരെ ഗൈസ് അകത്തേക്ക്. ഈ ഒരു സ്ഥലമുണ്ടല്ലോ ശരിക്കും അടിപൊളിയാണ്. ഈ ഒരു മീറ്റപ്പൊക്കെ ചെയ്യാനായിട്ട് അടിപൊളി സ്ഥലമാണ്. വലിയ എന്താ പറയുക, ബസ് മീറ്റപ്പ് ചെയ്യാനാണേലും അത്യാവശ്യം നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് നേരെ ഗൈസ് ഇങ്ങനെ വണ്ടി അങ്ങ് റിവേഴ്സ് എടുത്തിട്ടേക്കാവേ. അതാകുമ്പം ഫോട്ടോ എടുക്കാനും നൈസായിരിക്കും. ബാക്ക്ഗ്രൗണ്ടൊക്കെ ഫുള്ള് ക്വാളിറ്റി ഇടുവാണെങ്കിൽ സെറ്റായിരിക്കും കാണാനായിട്ട്. ഇനി എല്ലാവരും അവിടെ നിന്ന് ഇവിടം വരെ വരുമ്പോഴത്തേക്കിനും ഒരു സമയം എടുക്കും. എല്ലാവരും വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം, നമുക്ക് ധൃതിയൊന്നും ഇല്ലല്ലോ. അയ്യോ, നിങ്ങൾ ഇത്ര അടുപ്പിച്ചിടല്ലേ, ഇച്ചിരി സ്പേസ് ഇട്ടിടുവായിരുന്നേലേ നമുക്ക് വണ്ടികളുടെ സൈഡിലെ ആ ഒരു ഡിസൈനൊക്കെ കാണാമായിരുന്നു. അങ്ങനെ അവരെ കൊണ്ട് പറയിപ്പിച്ച് വണ്ടികളെല്ലാം ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് കേസ് നമ്മൾ പാർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതാകുമ്പം കാണുമ്പം തന്നെ കേസ് ഒരു രസമല്ലേ, ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് നമുക്ക് കിട്ടും. അല്ലാതെ എല്ലാ കാറും കൂടി ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് കിടക്കുവാണെങ്കിൽ അതൊരു ഒരു ഭംഗി കാണത്തില്ല. ഈ കാർ ഞാൻ കണ്ടെവിടെയോ നല്ല പരിചയമുണ്ടല്ലോ. ഓ ഗൈസ്, ആ നമ്മളെ ഞാനൊരു കാർ കളക്ഷൻ വീഡിയോ ഗൈസ് ഈ ഒരു മച്ചാൻ്റെ ചെയ്തായിരുന്നു. അതിൻ്റെ അകത്ത് കണ്ട സിവിക്കാണിത്. അന്ന് എനിക്കൊരു സിവിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടാണ്. അത് ഞാനിങ്ങനെ ആലോചിച്ച് എവിടെയോ കണ്ടിട്ടുണ്ടെന്ന്. പക്ഷെ എൻ്റെ കൈ സെറ്റ് ഇപ്പം എല്ലാ കാറുകളും തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. എന്നെ രസമാണ് കാണാനായിട്ട്. അടിപൊളി എന്ന് പറയുകയാണെങ്കിൽ അടിപൊളി. നമ്മൾ ചൂസ് ചെയ്ത ആ ഒരു സ്ഥലം ഉണ്ടല്ലോ, അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. പിന്നെ നമ്മുടെ വന്ന കാറുകളും വേറെ ലെവലാണ്. ഞാൻ നിങ്ങളെ ഇവിടെ വന്നിരിക്കുന്ന ഓരോ കാറുകളായിട്ട് കാണിച്ചു തരാം. ദണ്ട് ഈ ഒരു കാറ് ഫുള്ളൊരു വൈറ്റിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ദണ്ട് ഇതൊരു ഓറഞ്ചിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ദണ്ട് ഇത് യെല്ലോ ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ചെയ്തേക്കുന്ന. അത്യാവശ്യം നല്ല രീതിയിൽ അത് വർക്ക് ചെയ്തിട്ടുണ്ട്, കാണാനും കൊള്ളാം. പിന്നെ ദണ്ട് ഒരു സ്റ്റോക്ക് സിവിക്ക്, പിന്നെ ഒരു ബ്ലൂ കളർ. ആ ഒരു കളറ് കണ്ടു എൻ്റെ മോനെ. ഈ ഒരു വണ്ടികളൊക്കെ ഗൈസ് ഞാൻ മുമ്പേ കാണിച്ചതാണ്, ആദ്യമേ ഞാൻ കാണിച്ചതാണ്. പിന്നെ നമ്മുടെ ചെറുക്കൻ തന്നെ കിടക്കുന്ന ഏതാ സ്റ്റിക്കർ കണ്ടോ ഗൈസ് നിങ്ങൾ? അടിപൊളിയല്ലേ? എൻ്റെ കൂടെ ഗൈസ് നമ്മുടെ മച്ചന്മാരും ഓരോ കാറുകൾ കാണാനായിട്ട് വരുന്നുണ്ട്. അവരും കാണട്ട്. ഓട്ടോ ഷോ അല്ലേ, അപ്പോൾ എല്ലാവരും കാണണമല്ലോ കാറ്. ഈ കാറിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സിൽ തന്നെ അങ്ങനെ ചെയ്തേക്കുന്നത് ആ പുതിയ ഡിസൈൻ വല്ലമായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്ന കാറുകൾ. അത്യാവശ്യം നല്ല രീതിയിൽ ഫോട്ടോസ് ഗൈസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ മീൻസ് ഞാൻ എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ മച്ചന്മാരും എടുത്തിട്ടുണ്ട്. എന്നെ സ്റ്റോറിയിലൊക്കെ മെൻഷൻ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി അത്യാവശ്യം നല്ല ഫോട്ടോസാണ്. ഇവിടെ ഇല്ലാത്ത കളറുകളില്ല കേട്ടോ, എല്ലാ കളറും ഇവിടെ വന്നിട്ടുണ്ട്. കൂടുതലും റെഡാണോ? അല്ലല്ല, യെല്ലോ ആണെന്ന് തോന്നുന്നു. എല്ലാം മിക്സ്ഡ് ആയിട്ടാണ് കേസ് വന്നേക്കുന്നത്.
A few moments later.
ഞങ്ങളിനി അടുത്ത കേസ് വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. വേറെങ്ങുമല്ല, നമ്മുടെ മൗണ്ടനിലേക്ക് തന്നെയാണ്. അപ്പോൾ ഇങ്ങ് വഴി കേസ് മാറിപ്പോയോ? ഇവിടെങ്ങാണ്ടായിരുന്നല്ലോ ആ ഒരു വഴി വരുന്നത്. വരി വരിയായിട്ട് ദേ ഓരോരുത്തർ ബാക്കി ബാക്കി വരുന്നുണ്ടേ. പക്ഷെ ഞാൻ വഴി മറന്നുപോയല്ലോ. അയ്യോ, നമുക്ക് വഴി തെറ്റിയിരിക്കുകയാണ്. മറ്റവരെവിടെ പോയി? എൻ്റെ കൂടെ വന്നവരെന്തി? എടേ, നിങ്ങൾക്ക് വഴി അറിയത്തില്ലേ? നിങ്ങൾ എന്നെയല്ലേ വഴി കാണിക്കണ്ടേ? അത് ശരി, നമുക്കെന്തായാലും തിരിച്ച് ആ സൈഡ് വഴി പോയേക്കാവേ. ചെറുതായിട്ടൊന്ന് വ്ളോഗ് എടുത്ത് വന്നപ്പോഴത്തേക്കിനും വഴി നൈസായിട്ട് മാറിപ്പോയി. ഇനി നേരെ ഒന്നും നോക്കാനില്ല, കത്തിച്ച് നമ്മുടെ ആ ഒരു എങ്ങോട്ടാ മൗണ്ടനിലേക്ക് പോവാണ്. ഈ ഒരു വണ്ടിയുടെ സൗണ്ട് ഉണ്ടല്ലോ ഗൈസ്, വേറെ ലെവലാണ്. നോർമൽ കാറിനെക്കാട്ടിലും ഗൈസ് നല്ലൊരു സൗണ്ട്, ഒരു ഫീല് കിട്ടുന്നുണ്ട് ഇത് ഓടിക്കുമ്പോൾ. ഇതേ മൗണ്ടൻ കയറിയേക്കുവാണ്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ലൈനപ്പായിട്ട് വണ്ടികൾ ഇട്ടിട്ടൊരു ഫോട്ടോ എടുക്കുക. ഇവിടൊക്കെ അതെ അത്യാവശ്യം നല്ല സ്ട്രെയിറ്റ് റോഡുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും നിർത്തുവാണെങ്കിൽ ഒരു നല്ലൊരു ഇത് കിട്ടുമായിരിക്കും. ഞാൻ ദേ ഇവിടെ കാറ് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ എടാ എൻ്റെ കാറ് ചേടാ, നിർത്തിയിട്ടപ്പോഴത്തേക്കിനും അതിൻ്റെ മണ്ടയ്ക്ക് കൊണ്ട് കയറ്റിയോ, അടിപൊളി.
അപ്പോൾ അതേ കുറച്ച് കാറുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും കൊണ്ട് അപ്പുറത്തെ സൈഡിലൊക്കെയാണ് നിൽക്കുന്നത്. അവരെല്ലാം ഇനിയും കറങ്ങി വരണം. വരുമ്പം നല്ല രസമായിരിക്കും കാണാനായിട്ട്. എല്ലാ കാറുകളും ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെന്തോന്നു ഈ കാറാരാ ഗൈസ് തിരിച്ചിട്ടത്? എടാ മര്യാദയ്ക്ക് ഞാൻ അവിടെ ഇട്ട കാറല്ലേ, അതുടനെ എടുത്ത് തിരിച്ചിട്ട്. അത് ശരി, എല്ലാം ചെയ്ത് വെച്ചിട്ട് സോറി ബ്രോന്നോ ആണ്ട് ഇറങ്ങിപ്പോന്നു. എടാ തിരിച്ചിടറാ.
ഞാനെടുത്തത് തിരിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ വേണ്ട വേറൊരു സിവിക്ക് ഓടിക്കാനായിട്ട് പോവാണ്. എൻ്റെ സിവിക്കും ഈ ഒരു സിവിക്കും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് എനിക്കറിയാൻ വേണ്ടിയാണ് ഞാനിത് ഓടിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഇതിൻ്റെ ഓണറും ഉണ്ട് സുഹൃത്തുക്കളെ. ബ്രോ, എങ്ങനുണ്ട് ഈ ഒരു കാറ്?
മച്ചാനെ, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു കാറാണിത്. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്.
അതെ അതെ, എനിക്ക് ഗൈസ് ഈ ഒരു കാർ ഓടിച്ചിട്ട് ഈ ഒരു കാറിന് ഇച്ചിരി പവർ കുറവാന്ന് തോന്നുന്നു. എൻ്റെ കാറിന് ഇച്ചിരി പവർ കൂടുതലാന്ന് തോന്നുന്നു.
അത് ബ്രോയുടെ W16 എഞ്ചിനായോണ്ട്, എൻ്റെ W16 ഒന്നും അല്ല, നമ്മൾ പാവപ്പെട്ടവൻ.
പിന്നെ പാവപ്പെട്ടവനായിട്ടായിരിക്കും ഇത്ര അടിപൊളിയായിട്ട് കാറൊക്കെ പണിത് നടക്കുന്നത്.
ഓ, കുറച്ച് പൈസ ഒക്കെ കിട്ടുമ്പം നമ്മളിതുപോലെ കൊണ്ട് പണിയുന്നതാ. പണിത് പണിത് അവസാനം ഈ ഒരു ലുക്കായി.
അയ്യോ ഗൈസ്, റോഡില്ല.
ദൈവമേ, ഞാനിതാ പോകുന്നേ.
എൻ്റെ മോനെ ഗൈസ്, ഇതെന്താണ് സംഭവിച്ചത്? അതെന്താണ് അവിടെ സംഭവിച്ചത്? എന്തോ ബഗ് അടിച്ചാന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ വേണ്ട വേറൊരു അടിപൊളി റോഡിലേക്ക് വന്നേക്കുവാണേ. ഇതെന്താ, കാർ എക്സ്ചേഞ്ച് ചെയ്ത് ഗൈസ് ഞാനിപ്പം വേറെ കാറിലേക്ക് കയറിയേക്കാണ്. ഒരു ബ്ലൂ സിവിക്കിലേക്ക് ഞാൻ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നേരെ നമ്മുടെ ആ ഒരു ലൈനപ്പ് ആക്കിയിട്ട സ്ഥലമില്ലേ, അങ്ങോട്ട് പോവാണ്. ഈ കാറും കൊള്ളാം കേട്ടോ. ഇതിൻ്റെ നല്ല സൗണ്ട് എന്താണെന്നറിയത്തില്ല, സിവിക്കിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഒരു ഭയങ്കര രസമാണ്. പക്ഷേ ഈ V12-ൻ്റെ സൗണ്ടില്ലേ, എൻ്റെ പൊന്ന് കേസ്, എനിക്കത് ഇഷ്ടമല്ല ഒരു സൗണ്ട്. എനിക്ക് ഈ ചെയ്തേക്കുന്ന വർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം. അത് ഒരുപാട് നല്ല അടിപൊളി കാറുകൾ വന്നു, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതൊക്കെ പോട്ട്, ഈ കൂട്ടത്തിൽ നമ്മുടെ കാർ എന്തിയേ ഗൈസ്? അതെവിടെ പോയി? ഇവിടെ നിന്ന് അങ്ങോട്ട് സൂം ചെയ്യുമ്പോൾ എന്തുകൊണ്ട് അവിടെ കിടക്കുന്ന കാണാനായിട്ട് പറ്റും. അവിടെ എന്താണ് പരിപാടി? ഫോട്ടോഷൂട്ടാന്ന് തോന്നുന്നു. ഇതെന്താണ്, ഓഫ് റോഡ് പോകാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ കൊണ്ടിട്ടല്ലേ, എനിക്ക് ഓഫ് റോഡ് കണ്ടപ്പം ചെറിയൊരു ത്വര, നമുക്കും അങ്ങ് ഓടിച്ചേക്കാം. ചേട്ടാ മോനെ, ഓഫ് റോഡ് ഓടിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് വലിയ അഡ്വഞ്ചറായിട്ടുള്ള ഓഫ് റോഡൊന്നും പോകാനായിട്ട് പറ്റത്തില്ല. ഓ ഗൈസ്, അത് മാത്രമല്ല ചെറിയ ഓഫ് റോഡും പോകാനായിട്ട് പറ്റുന്നില്ല, കൺട്രോൾ കിട്ടുന്നില്ല ഗൈസ്. അതെന്താണ്? അങ്ങനെ ഏതോ ഒരു സ്പോട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് നൈസായിട്ട് ഗൈസ് കാറങ്ങ് ചാടിച്ചാലോ എന്ത് പറയുന്നു? നേരെ താഴെ ചെല്ലുമെന്ന് തോന്നുന്നു. എൻ്റെ മോനെ ഗൈസ്, താഴെ ചെന്നില്ല. ശേ ഗൈസ്, നമ്മളിങ്ങോട്ട് വന്ന ആരും കണ്ടില്ലെന്ന് തോന്നുന്നു. ആരെങ്കിലും എന്നെ കണ്ടുപിടിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇതെന്താ ഉരുണ്ട് കഴിഞ്ഞില്ലേ? ആ ഓക്കെ, നമുക്കിവിടെ നൈസായിട്ട് ഒളിച്ച് നിൽക്കാവേ. ആരേലും കണ്ടുപിടിക്കുമായിരിക്കും. ഏയ് സാധ്യതയില്ല, ഞാൻ മരത്തിൻ്റെ അടക്കല്ലേ നിൽക്കുന്നത്. കണ്ടുപിടിച്ചടാ, അതെങ്ങനെ? ഞാനിവിടെ ആരും കാണാതല്ലേ ചാടിയത്. നീ കൊള്ളാം മച്ചു. അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സിവിക് മീറ്റപ്പ് നല്ല അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. Bye guys.
Are you happy now?